Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ വാട്സാപ്പ്. വാട്സാപ്പിൽ നാല് വമ്പൻ ഫീച്ചറുകൾ അവതരിപ്പിക്കുന്നു മെറ്റ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എല്ലാവർക്കും ഏറെ പ്രാധാന്യമായുള്ള ഒന്നാണ് വാട്സാപ്പ്. സന്ദേശങ്ങൾ അയക്കാനും വിളിക്കാനും എന്നിങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളാണ് വാട്സാപ്പ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൈ നിറയെ ഫീച്ചറുകളുമായി വാട്സാപ്പ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്റ്റിക്കർ പാക്കുകൾ ഷെയർ ചെയ്യാനും സെൽഫിയിൽ നിന്നും സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാനും സന്ദേശങ്ങളുടെ വേഗത്തിൽ പ്രതികരിക്കാനുള്ള ഫീച്ചറുകളുമായി വാട്സാപ്പ് ഒരുങ്ങുകയാണ്. മാത്രമല്ല, ക്യാമറ ഇഫക്റ്റുകൾ കൊണ്ടുവരികയാണ് മെറ്റ. നിങ്ങൾ വീഡിയോയോ ഫോട്ടോയും എടുക്കുമ്പോൾ മുപ്പത് ബാക്ക്ഗ്രൗണ്ടുകൾ ഉപയോഗിക്കാം. ഇതുവഴി ഫിൽറ്ററുകളും എഫക്റ്റുകളും നിങ്ങളുടെ ഫോട്ടോകളുടെയും വീഡിയോകളുടെയും മുഖച്ഛായ തന്നെ മാറ്റിയേക്കാം. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ സെൽഫി ചിത്രങ്ങൾ സ്റ്റിക്കറുകളാക്കി മാറ്റാം. ഇത് എങ്ങനെയെന്നല്ലേ? വരൂ. നിങ്ങളുടെ വാട്സാപ്പ് ഓപ്പൺ ആക്കൂ. അതിനുശേഷം ഇതിനായി ക്രിയേറ്റ് സ്റ്റിക്കർ എന്ന ഐക്കൺ തിരഞ്ഞെടുക്കുക. അതിൽ കാണുന്ന ക്യാമറ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സെൽഫി എടുക്കാം. ഇതിനെ സ്റ്റിക്കറാക്കി മാറ്റുകയും ചെയ്യാം. എന്നാൽ മറ്റൊരു feature share a sticker pack. എങ്ങനെയാണ് സ്റ്റിക്കർ പാക്കുകൾ ഷെയർ ചെയ്യുന്നത്? നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടപ്പെടുന്ന സ്റ്റിക്കർ പാക്കുകൾ കാണുകയാണെങ്കിൽ അവ ഇനി മുതൽ ചാറ്റ് വഴി നേരിട്ട് അയച്ചു കൊടുക്കാനും സാധിക്കും. മറ്റൊരു ഫീച്ചർ ക്വിക്കർ റിയാക്ഷനുകൾ. നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മെസ്സേജ് ക്വിക്കർ ഷെയർ നൽകാനുള്ള ഓപ്ഷൻ നിലവിൽ വാട്സാപ്പിലുണ്ട്. മെസ്സേജ് ഡബിൾ ടാപ്പ് ചെയ്ത് ഇനി മുതൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച റിയാക്ഷനുകൾ സ്ക്രോൾ ചെയ്ത് കാണാൻ സാധിക്കും. എന്നാൽ ഇത് മാത്രമല്ല, കൂടാതെ വാട്സാപ്പിൽ ഉപഭോക്താക്കൾക്ക് ഇഷ്ടമുള്ളതുപോലെ എ ഐ ക്യാരക്ടറുകൾ നിർമ്മിക്കുവാനും വഴിയൊരുങ്ങുന്നുണ്ട്. എന്നാലാകട്ടെ, ഇതിനുള്ള സൗകര്യങ്ങൾ വാട്സാപ്പ് വികസിപ്പിക്കുകയാണ്. വാ ബീറ്റ ഇൻഫോയുടെ റിപ്പോർട്ട് അനുസരിച്ച് വാട്സാപ്പിന്റെ ആൻഡ്രോയിഡ് ബീറ്റ വെർഷൻ രണ്ട് is to ഇരുപത്തി അഞ്ച് is to ഒന്ന് is to ഇരുപത്തി ആറിൽ കമ്മ്യൂണിറ്റീസ് ടാബിന് പകരം പുതിയൊരു എ ഐ ടാബ് ഉൾപ്പെടുത്തി. ഇൻസ്റ്റാഗ്രാമിലെ മെറ്റ എ ഐ സ്റ്റുഡിയോ ടൂളിന് സമാനമായ ഫീച്ചറാണ് ഇത്. നിങ്ങളുടെ വാട്സാപ്പ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ പുതിയ പുതിയ ഫീച്ചറുകൾ നിങ്ങൾക്കും ലഭിക്കും. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.